കണ്ണൂർ മലപ്പട്ടത്ത് തകർക്കപ്പെട്ട ഗാന്ധി സ്തൂപം Kerala പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി വീണ്ടും പുനഃസ്ഥാപിക്കുന്നതിൽ സന്തോഷമെന്ന് മുൻ ആർമി ഉദ്യോഗസ്ഥനും യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയുമായ PR Saneesh.
16 വർഷത്തെ എൻ്റെ ഇന്ത്യൻ ആർമി സർവീസിന് ശേഷം ഞാൻ തിരിച്ചെത്തി. ഞാൻ നാട്ടിലെ സാധാരണക്കാരെ ജനങ്ങളോടൊപ്പം നിന്ന് അവരോടൊപ്പം അവരുടെ ദുഃഖത്തിലും എല്ലാത്തിലും പങ്കുചേർന്ന് കൊണ്ട് നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രവർത്തിച്ചു വരുന്നത്. എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് ഒരു കോൺഗ്രസ് പാർട്ടിയാണ്. ആ കോൺഗ്രസ് പാർട്ടിയുടെ ഒപ്പം നിന്നുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിന് ഇനിയുള്ള ഭാഗങ്ങൾ ഞാൻ പാർട്ടിക്ക് വേണ്ടിയും സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. അങ്ങനെ എൻ്റെ രാജ്യസേവനം കഴിഞ്ഞ് ഞാൻ എൻ്റെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് നാട്ടിൽ ഒരു ഗാന്ധിയ തത്വങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയും ഗാന്ധി സ്തൂപങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയും ഞാൻ തയ്യാറായതും എൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയിൽ ഞാൻ ഗാന്ധി സ്തൂപം ഉണ്ടാക്കി ഗാന്ധിയുടെ തത്വങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിനുവേണ്ടി എൻ്റെ പാർട്ടി ഒറ്റക്കെട്ടായി എൻ്റെ കൂടെ നിന്നു. ഗാന്ധി സ്തൂപം ഞങ്ങളുടെ പാർട്ടിയുടെ DCCയുടെ വൈസ് പ്രസിഡന്റായിട്ടുള്ള സുധീ ജെയിംസ് ഉദ്ഘാടനം നിർവഹിച്ചു. ആ ഗാന്ധി സ്തൂപം കണ്ണിൽ ചോരയില്ലാതെ CPMൻ്റെ നേതൃത്വത്തിലുള്ള CPMൻ്റെ ബ്രാഞ്ച് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ നിഷ്ഠൂരം തല്ലിപ്പൊളിക്കുന്ന രീതിയിലേക്ക് വരെ വന്നു. എൻ്റെ വീട് ആക്രമിക്കുന്ന രീതിയിലേക്ക് വന്നു. ഈ ടെറർ അറ്റാക്കിനെ ഒരു രാജ്യത്തെ സേവിച്ച ഒരു പട്ടാളക്കാരൻ എന്ന നിലയിൽ, ഒരു പേടിയില്ലാത്ത പട്ടാളക്കാരൻ എന്ന നിലയിൽ ഞാൻ അനുഭവിച്ച ഈ ഒരു അവസ്ഥയെ, ആ അവസ്ഥ നേരിട്ടു. ഇന്ന് എൻ്റെ പാർട്ടിയും എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളും എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. ആ ജനങ്ങൾ എൻ്റെ ഒപ്പം നിന്നിട്ടുണ്ട്. ആ ജനങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ പാർട്ടിയായുള്ള Kerala Pradesh Congress party, international കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള Kerala പ്രദേശ് കോൺഗ്രസ് പാർട്ടി ഒന്നടങ്കം എൻ്റെ കൂടെ നിന്നു. കണ്ണൂർ ജില്ലയുടെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് അടക്കമുള്ള സാധാരണ പ്രവർത്തകർ, കോൺഗ്രസ് പാർട്ടിയെ സ്നേഹിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള സാധാരണ പ്രവർത്തകർ എൻ്റെ കൂടെ നിന്നു. ഇന്ന് 6-ാം തീയതി 6 ജൂണിലെ വൈകുന്നേരം 3 മണിക്ക് മലപ്പട്ടത്ത് വെച്ചിട്ട് ആ ഗാന്ധി സ്തൂപം KPCCയുടെ അധ്യക്ഷതയിൽ ആ ഗാന്ധി സ്തൂപം തിരിച്ചു വരികയാണ്. ഗാന്ധിയുടെ തത്വങ്ങൾ ഇനി പ്രചരിക്കപ്പെടും. Kerala ത്തിൽ ഒന്നടങ്കം ഉള്ള ജനങ്ങൾ ഗാന്ധിയുടെ തത്വങ്ങളും ആദർശങ്ങളും നമ്മുടെ രാഷ്ട്രപിതാവ് എന്ന രീതിയിൽ അറിയപ്പെടും. ലോകമെങ്ങും രാഷ്ട്രപിതാവിൻ്റെ മൂല്യങ്ങളെ അറിയപ്പെടും. അതിനുള്ള ഒരു തുടക്കം മാത്രമാണ് മലപ്പട്ടത്തിൽ നിന്നും കുറിക്കുന്നത്. എല്ലാവരും ഗാന്ധിയുടെ ആദർശങ്ങളും തത്വങ്ങളും ഗാന്ധിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിരിക്കുന്ന സംഘപരിവാർ തൊട്ട് ഇങ്ങോട്ടുള്ളവർക്കെതിരായി, അല്ലെങ്കിൽ CPM ശ്രമിച്ചു കൊള്ളുന്ന ഗാന്ധിയെ ഇല്ലാതാക്കുന്ന ഈ നടപടിക്കെതിരായി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് Kerala പ്രദേശ് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ ജൂൺ 6-ന് മലപ്പട്ടത്ത് വെച്ച് തന്നെ ഇങ്ങനൊരു വലിയൊരു ഗാന്ധിയുടെ സ്തൂപം അനാച്ഛാദനം ചെയ്യുകയാണ്. ഇതിനെല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
കണ്ണൂർ മലപ്പട്ടത്ത് ഗാന്ധി സ്തൂപം ജൂൺ 6-ന് വീണ്ടും സ്ഥാപിക്കാൻ കോൺഗ്രസ് തീരുമാനമായി. അടുവാപ്പുറത്തെ ഗാന്ധി സ്തൂപം തകർത്തതുമായി ബന്ധപ്പെട്ട് മലപ്പട്ടം മേഖലയിൽ സംഘർഷാവസ്ഥയുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് നേതാവും മുൻ ഉദ്യോഗസ്ഥനുമായ സനീഷിന്റെ വീട് ആക്രമിക്കപ്പെടുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധവുമായാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ കാൽനട ജാഥ നടത്തിയത്. ജാഥയ്ക്കിടയിലും സമ്മേളനത്തിന് ശേഷവും സംഘർഷമുണ്ടായി. യൂത്ത് കോൺഗ്രസ് നേരത്തെ അനുമതി വാങ്ങി നടത്തിയ പരിപാടിക്കിടെ CPIM പ്രവർത്തകരാണ് ആക്രമണമുണ്ടാക്കിയതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. യൂത്ത് കോൺഗ്രസുകാരോട് പിരിഞ്ഞു പോകാനാണ് പോലീസ് ആവശ്യപ്പെട്ടതെന്നും CPIഎമ്മുകാർ അക്രമം കാട്ടുന്നതിന് യൂത്ത് കോൺഗ്രസുകാർ എന്തിനാണ് പിരിഞ്ഞു പോകുന്നതെന്ന് അദ്ദേഹം അന്ന് ചോദിച്ചിരുന്നു. ഗാന്ധി സ്തൂപം നിർമ്മിക്കാൻ അനുവദിക്കില്ലെന്ന് CPIM നേതാവ് നേരത്തെ പ്രസംഗിച്ചിരുന്നു.
പ്രൊഫഷണൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് 10 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പുഷ്പാരാം സെന്ററിൽ പ്രവർത്തിക്കുന്ന സെന്റ് ആന്റണീസ് കോളേജിൽ SSLC, +2, degree കഴിഞ്ഞവർക്കായി nursing assistant, DMLT, hotel management, hospital administration, bartending എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ തൊഴിലെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ സെന്റ് ആന്റണീസ് കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പഠനത്തോടൊപ്പം സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ്, മികച്ച പ്രാക്ടിക്കൽ ലാബ്, പ്രവർത്തന പരിചയമുള്ള അധ്യാപകർ, മികച്ച ക്യാമ്പസ് സൗകര്യം, കലാകായിക മത്സരങ്ങൾ, സ്റ്റഡി ടൂർ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്. Our helpline numbers 7025302608, 8078957505.